ഹായ്, എൻ്റെ പേര് അരുൺ. ഞാൻ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ്. BA psychology. തൃശ്ശൂരാണ് എൻ്റെ പ്ലേസ്. ഞാൻ BA സൈക്കോളജിയിൽ ഞാൻ വരാൻ കാരണം ആ പേര് കാരണം ഒരു ഇൻട്രസ്റ്റ് തോന്നി. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണെന്ന് അറിയാൻ കുറച്ചും കൂടി ഒരു ത്വര. എൻ്റെ പ്ലസ് 2 ഞാൻ ഡിപ്ലോമ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഓട്ടോമൊബൈൽ ഡിപ്ലോമ എടുത്തായിരുന്നു മെക്കാനിക്ക്. അപ്പോൾ അത് 2 വർഷം കഴിഞ്ഞപ്പോൾ അതിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ് പിന്നൊരു 2 വർഷം വെറുതെ ഒരു ഗ്യാപ്പ് ഇട്ടു. പിന്നെ വീണ്ടും സൈക്കോളജി എന്ന് പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് കുറച്ചുകൂടി അറിയാനൊരു ആഗ്രഹം തോന്നി. അങ്ങനെ ഏത് നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ഏത് നല്ല കോളേജ് എന്നൊക്കെ പറഞ്ഞ് തപ്പാൻ തുടങ്ങി. ഒരു 3-4 മാസം തപ്പി നല്ലത് നോക്കിയിട്ട്. കാരണം നമ്മളിപ്പോൾ വെറുതെ അവിടെയും ഇവിടെയും പോയി ചേർന്നിട്ട് കാര്യമില്ലല്ലോ. നന്നായി നോക്കണം, സ്റ്റുഡൻസിനെ സ്റ്റുഡൻസായിട്ട് കാണണം. പൈസ മാത്രം കൊടുത്തിട്ട് അത് നമ്മുടെ കയ്യിൽ നിന്ന് ചിലവ് അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ എൻ്റെ കൂട്ടുകാരൻ്റെ ഫോണിൽ ഇപ്പം അതുവഴി ഒരു പരസ്യം കണ്ടിട്ട് അപ്പം ഇനി അതുകൂടെ ഒന്ന് വിളിച്ചു നോക്കാം. കുറേ കോളേജിലേക്ക് ഞാൻ വിളിച്ചന്വേഷിച്ചിട്ടുണ്ട്. ഇനി അതുകൂടി വിളിച്ചന്വേഷിച്ച് നോക്കാമെന്ന് വിചാരിച്ച് അത് വിളിച്ചു. വിളിച്ചു നോക്കിയപ്പോൾ വേറൊരു ചേച്ചി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പത്തേര് അങ്ങനെ കണക്ട് ചെയ്തിട്ട് learnwise ൻ്റെ ഇതന്നെ ഉണ്ടായിരുന്നു, learnwise ഇൽ വർക്ക് ചെയ്യുന്നവരുണ്ടായിരുന്നു. കണക്ട് ചെയ്ത് അപ്പോൾ അവരായിട്ട് ഫീസിൻ്റെ കാര്യം എങ്ങനെയൊക്കെയാണ്, ക്ലാസ് എങ്ങനെയൊക്കെ ഉണ്ടാവുക, ഡിസ്റ്റൻസ് ആയിട്ട് അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് അവരായിട്ട് എല്ലാവരും സംസാരിച്ച് അങ്ങനെ അവസാനം അക്ഷര ചേച്ചിയായിട്ട് കോണ്ടാക്ട് ചെയ്ത്. ചേച്ചീനെ വിളിച്ച് വേറെ ഒന്നുമല്ല, ആദ്യം മാം മിസ് എന്നൊക്കെ വിളിക്കണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വിളിക്കുമ്പോൾ മുപ്പത്തേര് പറഞ്ഞു നിനക്കന്നെ ഡിസ്റ്റൻസ് തോന്നുകയാണെങ്കിൽ നീ സ്വന്തം ചേച്ചീനെ പോലെ കണ്ട് വിളിച്ചാൽ മതി. കാരണം അത്രയും ക്ലോസ് ആയിട്ട് മാം ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ചെറിയ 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 ഡൗട്ടാണെങ്കിൽ പോലും ഞങ്ങളതിനെ ഇറിറ്റേറ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ അത്രയും കെയർ ചെയ്തിട്ടാണ് ഞങ്ങളെ ഓരോ കാര്യം പറഞ്ഞു തരായിരുന്നു. ഇപ്പോൾ എക്സാമിൻ്റെ കേസാണെങ്കിലും ഇപ്പോൾ പഠിക്കേണ്ട കേസാണെങ്കിലും എല്ലാ ആഴ്ചയിലും ഒരു കോൾ എന്തായാലും ഉണ്ടാവും. അങ്ങനെ അങ്ങനെ ഞങ്ങളെ ഒരിക്കലും വിട്ട് കളയില്ല, ഫീസ് മേടിച്ച് വിട്ട് കളഞ്ഞിട്ടില്ല. എപ്പോഴും എന്തെങ്കിലും സംശയം വെച്ച് മെസ്സേജ് അയച്ചാലോ അല്ലെങ്കിൽ വിളിച്ചാലോ ഇതുവരെ അപ്പം തന്നെ റെസ്പോണ്ട് ചെയ്യും. അല്ലെങ്കിൽ ഞായറാഴ്ച വിളിച്ചാൽ തിങ്കളാഴ്ച ആദ്യം 10, 10:30-ക്കുള്ളിൽ തന്നെ തിരിച്ച് മെസ്സേജ് അയക്കും അല്ലെങ്കിൽ വിളിക്കും. കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അങ്ങനെ നല്ല സപ്പോർട്ട് തന്നെയാണ് എപ്പോഴും അക്ഷയ മാം. ഒരിക്കലും നമ്മൾ വേർതിരിച്ച് കണ്ടിട്ടില്ല. ഇപ്പോൾ വലിയവരെന്നോ ചെറിയവരെന്നോ അങ്ങനെ വേർതിരിച്ച് കണ്ടിട്ടില്ല. എല്ലാവരും സ്റ്റുഡൻസ്, അനിയന്മാർ, ഏട്ടന്മാർ, ആ ഒരു ലെവലിൽ അക്ഷര മാം കണ്ടിട്ടുള്ളൂ. ഇപ്പോഴും ഞങ്ങൾ എന്നൊക്കെ ഇപ്പോഴും ഇപ്പോൾ എക്സാമിൻ്റെ കേസ് പറയാം, മോഡൽ എക്സാമൊക്കെ എനിക്ക് ഇടയ്ക്ക് ഇപ്പോൾ 2 എക്സാം പറഞ്ഞാൽ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ എനിക്ക് നൈറ്റ് ഷിഫ്റ്റാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങനെയാണ് പോലെ അക്ഷയ മാം പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ആപ്പിലുണ്ട്, അതുവഴി നമുക്ക് നോക്കാം, ശരിയാവും എന്നൊക്കെ പറഞ്ഞ് അത്രയും കെയർ ചെയ്തിട്ട് അത്രയും വിശ്വാസത്തിൽ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് എക്സാമിൻ്റെ ഡേറ്റൊക്കെ ഇപ്പോഴിപ്പോൾ ഓർമ്മിപ്പിക്കും. അരുണ എങ്ങനെയാണ് ഡേറ്റ് ഇത്ര ആവാറായി, എവിടം വരെ എവിടം വരെ, എല്ലാ ആഴ്ചയിലും ഒരു വിളി എന്തായാലും കൺഫേം ആയിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു ദിവസം മുപ്പത്തേര് വിളിക്കും, വിളിക്കാതിരിക്കുന്നില്ല. എന്നിട്ട് കാര്യങ്ങൾ അന്വേഷിക്കും, ഒരിക്കലും വിട്ട് കളഞ്ഞിട്ടില്ലേ. അങ്ങനെ അത്രയും ഇതായി നോക്കി ഭയങ്കര ഭയങ്കര സ്നേഹമാണ് ഇപ്പോഴും.
മാം എപ്പോഴും സംസാരിക്കുമ്പോഴും പറയും എന്താണ് പറയും എന്താണ് എന്താണ്, കാരണം എപ്പോഴും എപ്പോഴും നമ്മളതിനെ കേൾക്കാൻ ഒരാൾ, നമ്മളതിനെ കേട്ട് മനസ്സിലാക്കാൻ ഒരാൾ എപ്പോഴും learnwise ഇതിലുണ്ട് എപ്പോഴും. learnwise നല്ലൊരു ആപ്പാണ്. അതേപോലെ സ്റ്റുഡൻസിനൊക്കെ നല്ല കെയർ ചെയ്തിരിക്കും.